അപ്പോൾ ഞാനും നീയ കൊച്ചും കൂടി ഈ ചെമ്മീനെ ഇങ്ങനെ പിടിച്ച് കളിക്കുന്ന വീഡിയോ ഒരു ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് ഞാൻ പല റീൽസിലൂടെയും കാണിക്കുന്നുണ്ട്. അപ്പോൾ വേറെ ഒന്നല്ല, വേറെ വീഡിയോകളൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയായിരുന്നില്ല. അപ്പോൾ ഈ വീഡിയോ എടുത്തതിൻ്റെ പിന്നിലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത് കേട്ടോ. സാധാരണഗതിയിൽ നമ്മുടെ ആഴ്ചകളുടെ അവസാനം വ്യാഴം വെള്ളി ദിവസങ്ങളിലൊക്കെയാണ് നമ്മൾ കുളങ്ങളൊക്കെ വറ്റിച്ച് ക്രേഫിഷുകളെ പിടിച്ചെടുക്കാനുള്ള ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത് നമ്മുടെ വീഡിയോകൾ സ്ഥിരമായിട്ട് കാണുന്നവർക്കൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് ഈ നവംബർ മാസം കുറച്ച് തിരക്കൊക്കെ ഉള്ളതിൻ്റെ പേരിൽ നമുക്ക് ഈ ആഴ്ചയിൽ അവസാനം നമുക്ക് പിടിക്കാൻ പറ്റിയില്ല. അപ്പോൾ നമുക്കൊരു ഓർഡർ വന്നതിൻ്റെ പ്രകാരം നമ്മൾ നേരെ ചൊവ്വാഴ്ചയാണ് നമ്മൾ ക്രേഫിഷുകളെ പിടിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ക്രേഫിഷുകളെ പിടിച്ച് പാക്ക് ചെയ്ത് കവറുകളിലൊക്കെ ആക്കി നമ്മുടെ ആ ഒരു ചൊവ്വാഴ്ചത്തെ രാവിലെ മുതലുള്ള അധ്വാനങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയുടെ ഈ ഭാഗങ്ങളിൽ നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഒരു അവസാനഘട്ട പാക്കിങ്ങും കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പുകളാണ്. സാധാരണ നമ്മൾ ഹോൾസെയിൽ ഡെലിവറി ചെയ്യാൻ പോകുന്നത് നമ്മുടെ സ്കൂട്ടറിനാണ്. അപ്പോൾ സ്കൂട്ടറിൻ്റെ ഫ്രണ്ടിൽ ഇതുപോലെ ചാക്കുകളിലാക്കിയിട്ടാണ് നമ്മൾ കൊണ്ടുപോകാറ്. അതൊക്കെ ഞാൻ പല വീഡിയോകളിലും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യവും വരാനിരിക്കുന്ന വലിയൊരു ദുഃഖത്തിൻ്റെ കാര്യങ്ങൾ നമ്മൾ അറിയുന്നില്ലല്ലോ. നമ്മൾ നേരെ ഇതുപോലെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് സന്തോഷമായിട്ട് തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് പോകുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നീടുണ്ടായ ഒരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് ഈ കാണുന്ന പോലെ ഒരു രണ്ട് വണ്ടികളുടെ ഇടയിലേക്ക് നമ്മുടെ വണ്ടി ചെന്ന് കയറുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തി. അവിടെ നിന്ന് നമ്മുടെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒന്നും പറ്റിയില്ല. കാരണം ആ രണ്ട് വണ്ടിയുടെ ഇടയിൽ ഇരുന്നുകൊണ്ട് നമ്മൾ കുറച്ച് നേരത്തേക്ക് നല്ല ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ മസിലുകൾ രണ്ടും ചതഞ്ഞു, കാലിൻ്റെയും കയ്യിൻ്റെയൊക്കെ. അങ്ങനെ ചെറിയൊരു പരിക്കോട് കൂടി മാത്രം നമുക്കത് രക്ഷപ്പെടാനായിട്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യമാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചതിട്ട്. അപ്പോൾ വളരെ സന്തോഷത്തോടെ നമ്മളൊരു ഓർഡർ ഇങ്ങനെ പോയി. ആ ഒരു ഓർഡർ നമ്മൾ എത്തിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്കൊരു അപകടം പറ്റിയും. പക്ഷേ ആ അപകടം പറ്റിയിട്ടും നമുക്കൊന്നും പറ്റാതെ നമ്മളതിൽ നിന്ന് രക്ഷപ്പെടുകയും അതുപോലെ തന്നെ ആ ഓർഡർ കറക്റ്റ് സമയത്ത് നമുക്ക് നമ്മുടെ കൂട്ടുകാർ പിള്ളേർ വന്നതിൻ്റെ പേരിൽ അവരുടെ കയ്യിൽ കൊടുത്തയച്ച് അതും ഡെലിവറി ചെയ്യാനായിട്ട് പറ്റിയിട്ടോ. അപ്പോൾ ഈ കാണുന്ന പോലെ നമ്മുടെ കൈയും കാലൊക്കെ മസിലുകൾ ചതയും, അതുപോലെ അത്യാവശ്യം നല്ല രീതിയിൽ ഇങ്ങനെ തൊലികളൊക്കെ പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയ ഒരു പ്രതിസന്ധി നമുക്ക് റെസ്റ്റാണ് ഫുള്ള് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ടാങ്കുകളുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനും പറ്റാത്ത അവസ്ഥകളിലൂടെയൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ഈ ദിവസങ്ങളിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എങ്കിലും വീട്ടിൽ നമ്മുടെ ചിച്ചും അമ്മിച്ചിയും എല്ലാവരും ഒക്കെ കൂടി ബാക്കിയുള്ള ടാങ്കുകളും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ടെങ്കിലും പക്ഷേ അത് എന്തോ തിരീശയൊക്കെ കുറച്ച് പാളിച്ചകളൊക്കെ പറ്റുന്നതുകൊണ്ട് പിന്നീട് നമുക്ക് കിട്ടുന്ന ഒരു തിരിച്ചടിയാണ്. ഇപ്പോൾ ഞാൻ പതുക്കെ ഒറ്റടിയൊക്കെ വെച്ച് നടന്നു തുടങ്ങി. കാരണം ഇനി നമ്മൾ ടാങ്കുകൾ നോക്കിയില്ല എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന പോലെ നമ്മുടെ ബ്രൂഡുകളാണ്, ഫീമെയിലുകളാണ് ഈ കാണുന്നതെല്ലാം. ഇതിങ്ങനെ ഓരോ ദിവസവും ഇത്ര എണ്ണം വെച്ചിപ്പോൾ നമുക്ക് ഈ അപകടം പറ്റിയതിന് ശേഷം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വിഷമങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിലും നമ്മളതിനെയൊക്കെ ഓവർകം ചെയ്യും എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട്. അപ്പോൾ ഈ കാണുന്ന പോലെ ആ ഒരു സമയത്ത് ഈ ഒരു അപകടം പറ്റിയിരിക്കുന്ന ഈ ഒരു സമയത്ത് ഇപ്പം ഞാൻ പതുക്കെ ഒറ്റടി വെച്ച് നമ്മുടെ ടാങ്കുകളിരിക്കുന്ന ഭാഗത്തേക്കൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തിട്ട്. പക്ഷേ എങ്കിലും ഇപ്പം ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ട ഒരു ക്രൈഫിഷുകളാണ് ഈ കാണുന്നത്. പക്ഷേ ഇതിനെല്ലാം നമ്മൾ അതിജീവിച്ചേ പറ്റൂ. കാരണം ഈ ഒരു വലിയ അപകടത്തിൽ നിന്നും നമ്മൾ ഇത്രയും ദൈവം നമ്മളെ സഹായിച്ച് മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് നഷ്ടപ്പെടുന്ന ക്രൈഫിഷുകൾ നമ്മളെ സംബന്ധിച്ച് ഇനിയും നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ അതൊരു വിശ്വാസത്തോട് കൂടിയിട്ടാണ്, അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് ഒന്ന് രണ്ടെണ്ണം റിക്കവറായി കിട്ടിയതിനെ നമ്മൾ ഒന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടിരിക്കുന്ന കാഴ്ചയാണ്. അപ്പോൾ എന്തായാലും ഒരു ഒന്നൊന്നര ആഴ്ചത്തെ ചെറിയ ദുഃഖങ്ങൾക്ക് ശേഷം പണ്ടാരോ പറഞ്ഞ പോലെ ഈ സമയവും കടന്നു പോകുമെന്ന് പറഞ്ഞ പോലെ ഈ ഒരു പ്രതിസന്ധിയും അതിജീവിച്ച് നമ്മൾ പഴയ പോലെ ആവും എന്നുള്ളൊരു വിശ്വാസമാണ് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുമ്പോൾ. അതുപോലെ തന്നെ അടുത്ത ആഴ്ചയോടുകൂടി നമ്മുടെ കുറച്ച് സ്റ്റോക്കുകൾ കിടക്കുന്നുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ഓർഡറുകളനുസരിച്ച് അയച്ചു തരാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും പ്രാർത്ഥനയിൽ ഓർക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ.